റോഡിൽ ഒരു നീന്തൽക്കുളം പദ്ധതിയുടെ ഭാഗമായി പട്ടാമ്പി ഗുരുവായൂർ പാതയിൽ നീന്തൽക്കുളം നിർമ്മിച്ചു. ബൈക്ക്, കാറ്, ജീപ്പ് തുടങ്ങിയ ചെറിയ വാഹനങ്ങൾക്ക് ഇറങ്ങി കുളിക്കാവുന്ന രീതിയിലാണ് ഈ കുളം നിർമ്മിച്ചിരിക്കുന്നത്. പൊതുമരാമത്ത് വകുപ്പിന്റെ ഏകദേശം 1.5 വർഷത്തെ പരിശ്രമ ഫലമായാണ് ഇത്തരമൊരു നീന്തൽക്കുളം നിർമ്മിക്കാനായത്. സമീപവാസികളും ചില പൊതുജനങ്ങളും ഈ പദ്ധതി മുടക്കുന്നതിനു വേണ്ടി മണ്ണിട്ട് ഈ കുളം നികത്താൻ ശ്രമിച്ചെങ്കിലും അധികൃതരുടെ കൃത്യമായ ഇടപെടൽ മൂലം ഈ നീന്തൽക്കുളം നിലനിർത്താൻ സാധിച്ചു. ഏകദേശം 20 അടി നീളവും 15 അടിയോളം വീതിയുമുള്ള ഈ കുളത്തിലേക്ക് വർഷകാലങ്ങളിൽ മഴവെള്ളവും വേനൽക്കാലങ്ങളിൽ വാട്ടർ അതോറിറ്റിയുമായി സഹകരിച്ചും വെള്ളം ലഭ്യമാക്കാനാണ് ആലോചിക്കുന്നത്. മത്സ്യഫെഡുമായി സഹകരിച്ച് മത്സ്യകൃഷി നടത്തുന്നതിനുള്ള ആലോചനകളും നടന്നുവരുന്നു. പട്ടാമ്പിയുടെ പരിസര പ്രദേശങ്ങളിൽ ഉള്ള വാഹനങ്ങൾ കുളത്തിൽ ഇറങ്ങുന്ന രീതി കണ്ടു മനസ്സിലാക്കി മാത്രമേ ദൂര സ്ഥലങ്ങളിൽ നിന്നുള്ള വാഹനങ്ങൾ കുളത്തിൽ ഇറങ്ങാവൂ എന്ന് അധികൃതർ അറിയിച്ചു. ബൈക്കിൽ യാത്ര ചെയ്യുന്നവർ നീന്തൽ അറിയുമെങ്കിൽ മാത്രമേ കുളത്തിലിറങ്ങാവൂ. നീന്തൽ അറിയാത്തവർ കാറ്റു നിറച്ച ട്യൂബ് പോലുള്ള നീന്തൽ ഉപകരണങ്ങളുമായി കുളത്തിലിറങ്ങാം. ഈ കുളത്തിൽ നിന്ന് 150 മീറ്റർ മാറി തോട്ടപ്പായ സെന്ററിൽ മറ്റൊരു കുളത്തിന്റെ പണികളും നടന്നു വരുന്നു. 2-ഓ 3-ഓ മാസങ്ങൾ കൊണ്ട് തോട്ടപ്പായ സെന്ററിൽ ഇതിലും വലിയ ഒരു കുളം സാധ്യമാകുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു.